Kasaragod ജില്ലയിൽ കഴിഞ്ഞ 30 വർഷമായി വികസനം ഉണ്ടായിട്ടില്ലെന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതികരണവുമായി മുൻ എംപി പി കരുണാകരൻ. തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ ഇതിന് മറുപടി നൽകുമെന്നും പി കരുണാകരൻ പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ചില വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടത് ആവശ്യമാണെന്നും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് എല്ലാം കൊണ്ടും രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണെന്നും പൊതുജനം എല്ലാത്തിനും മറുപടി നൽകുമെന്നും മുൻ എംപി പി കരുണാകരൻ പറഞ്ഞു.
അതിലൊരു ഭാഗ്യമുണ്ടായത്, ഞാൻ പാർലമെന്റിൽ അന്ന് സബോർഡിനേറ്റ് ലെജിസ്ലേഷന്റെ ചെയർമാനായിരുന്നു. ഒരാൾ മാത്രമാണ്, ബാക്കി എല്ലാവരും കോൺഗ്രസും ബിജെപിയാണ്. സബോർഡിനേറ്റ് ലെജിസ്ലേഷൻ എന്ന് പറഞ്ഞാൽ പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന നിയമങ്ങളുടെ ചട്ടങ്ങൾ, ഭേദഗതികൾ, അതിന്റെ നിബന്ധനകൾ, ഇതൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു കമ്മിറ്റിയാണ്. അന്നത് നബാർഡിൽ വന്നിരുന്നു ഒരു ഏജൻസി എന്ന നിലയിൽ, കേന്ദ്ര ഗവൺമെന്റിന്റെ ഏജൻസി എന്ന നിലയിൽ തന്നെ.
വിമർശിക്കാനുള്ള അവകാശവും അധികാരവും എല്ലാവർക്കുമുണ്ട്. പക്ഷേ സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങൾ നടപ്പിലാക്കുന്നതിനോ സംസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ സംസാരിക്കാനോ കേരളത്തിലെ ഭൂരിപക്ഷം എംപിമാരും ശ്രമിച്ചിട്ടില്ലെന്ന് പി കരുണാകരൻ പറഞ്ഞു. 2011-16 കാലയളവിൽ യുഡിഎഫ് കേരളം ഭരിക്കുമ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി കേരളത്തിലെ ഓഫീസ് അടച്ചുപൂട്ടിപ്പോയതാണ്. 2016 പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷം മുഖ്യമന്ത്രിയോട് തുടർച്ചയായി നടത്തിയ ഇടപെടലുകളിലൂടെയാണ് തലപ്പാടിയിൽ നിന്നും ദേശീയപാത വികസനം ആരംഭിച്ചതും അതിവേഗത്തിൽ നടന്നു വരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യ ലിമിറ്റഡും ഗെയിൽ കേരളത്തിൽ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞ് യുഡിഎഫ് കാലത്ത് ഓഫീസ് അടച്ചുപോയതാണ്. പിണറായി സർക്കാർ വന്ന ശേഷമാണ് ഗെയിലിന്റെ ഗ്യാസ് പൈപ്പ് ലൈൻ പദ്ധതിക്ക് ഭൂമി ഏറ്റെടുത്ത് നൽകി പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ഈ പാർലമെന്റ് മണ്ഡലത്തിലെ കാഞ്ഞങ്ങാട്, അജാനൂർ ദേശങ്ങളിലെ വീടുകളിലേക്ക് പൈപ്പ് വഴി പാചകവാതകം എത്തിക്കുന്ന സിറ്റി ഗ്യാസ് പദ്ധതി അന്തിമഘട്ടത്തിൽ എത്തി. മാവുങ്കാൽ കോട്ടപ്പാറയിൽ അതിനുള്ള സബ്സ്റ്റേഷൻ 3 ആഴ്ച മുമ്പ് കമ്മീഷൻ ചെയ്തു. ഇതിലൊരിടത്തും സിറ്റിംഗ് എംപിയുടേതായ ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ലെന്നും പി കരുണാകരൻ പറഞ്ഞു. കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ മീറ്റ് the press പരിപാടിയിൽ സി എച്ച് കുഞ്ഞമ്പു എംഎൽഎ, സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം വി പി പി മുസ്തഫ എന്നിവരും പങ്കെടുത്തു. News bureau, Kanhangad.